ഭാരത് ജോഡോ ന്യായയാത്രയ്ക്കിടെയുണ്ടായ സംഘർഷത്തെ തുടർന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് അസം പോലീസ്. കെ സി വേണുഗോപാൽ, കനയ്യകുമാർ എന്നിവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. നേരത്തെ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും രാഹുൽ ഗാന്ധിയും തമ്മിൽ വലിയ വാക്പോരുണ്ടായിരുന്നു. കടുത്ത നടപടിയുണ്ടാകുമെന്ന് ഹിമന്ത മുന്നറിയിപ്പ് നൽകിയിരുന്നു. രാഹുലിനെതിരെ കേസെടുക്കാൻ ഡിജിപിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. രാഹുൽ ഗാന്ധി സുരക്ഷാ ഉദ്യോഗസ്ഥർക്കെതിരെ ജനക്കൂട്ടത്തെ ഇളക്കിവിട്ടെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാഹുൽ ഉടൻ അറസ്റ്റിലാവുമെന്നും ഹിമന്ത മുന്നറിയിപ്പ് നൽകി. ഞങ്ങളുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ജനങ്ങളെയാണ് സേവിക്കുന്നത്, അല്ലാതെ ഒരു രാജകുടുംബത്തെയുമല്ലെന്ന് ഗാന്ധി കുടുംബത്തെ ലക്ഷ്യമിട്ട് ഹിമന്ത പറഞ്ഞു. ഗുവാഹത്തിയിൽ കലാപസമാനമായ സാഹചര്യമുണ്ടാക്കിയതിന് രാഹുൽ ഗാന്ധിയെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം അറസ്റ്റ് ചെയ്യുമെന്ന് ഹിമന്ത ശർമ്മ മുന്നറിയിപ്പ് നൽകി. ഗുവാഹത്തിയിൽ പോലീസിനെ വളഞ്ഞ കോൺഗ്രസ് പ്രവർത്തകർ സുരക്ഷാ ബാരിക്കേഡുകൾ നീക്കം ചെയ്തിരുന്നു. അതേസമയം തന്റെ റാലി തടയാൻ അസം സർക്കാർ ശ്രമിക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടാവുകയും ചെയ്തു. അനാവശ്യ കാരണം പറഞ്ഞ് റാലി തടയാൻ ഹിമന്ത ശ്രമിക്കുന്നുവെന്ന് രാഹുൽ പറഞ്ഞു. അസം പോലീസ് നേരത്തെ തന്നെ കോൺഗ്രസിന്റെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് അനുമതി നൽകിയതാണ്. എന്നാൽ ഹൈവേ സർക്കിളിൽ മാത്രമാണ് റാലി നടത്താൻ അനുമതിയുണ്ടായിരുന്നത്. ഇന്നർ റോഡുകളിലേക്ക് യാത്ര പ്രവേശിക്കരുതെന്നും നിർദ്ദേശിച്ചു. യാത്രാ തടസ്സങ്ങൾ ഉണ്ടാവുമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തു. അഴിമതിക്കാരനായ മുഖ്യമന്ത്രിയാണ് ഹിമന്ത. റാലിയെ തടസ്സപ്പെടുത്താനാണ് ഹിമന്ത ശ്രമിക്കുന്നതെന്നും രാഹുൽ ആരോപിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കോൺഗ്രസ് പ്രവർത്തകർ അക്രമം അഴിച്ചുവിട്ടെന്നാണ് ഹിമന്ത ആരോപിക്കുന്നത്. എന്നാൽ പോലീസിനെ ഉപയോഗിച്ച് മനഃപൂർവ്വം തടസ്സമുണ്ടാക്കി പ്രലോഭനം സൃഷ്ടിക്കുകയായിരുന്നു. അസം സർക്കാർ യാത്രയ്ക്ക് തടസ്സമുണ്ടാക്കിയതോടെ യാത്രയ്ക്ക് പബ്ലിസിറ്റി ലഭിച്ചുവെന്നും രാഹുൽ പറഞ്ഞു. ഹിമന്തയെയും അസം സർക്കാരിനെയും ഞങ്ങൾ ഭയക്കുന്നില്ല. സംസ്ഥാനത്ത് എല്ലായിടത്തും തൊഴിലില്ലായ്മയും അഴിമതിയും വിലക്കയറ്റവുമാണ് ജനങ്ങൾ സംസാരിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇത് മറച്ചുവെക്കാനാണ് യാത്ര തടസ്സപ്പെടുത്തുന്നത്. രാഹുൽ ഗാന്ധി നയിക്കുന്ന ന്യായ് യാത്രയ്ക്ക് വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്.